ഹലോ, ഇന്ന് ഞാൻ ഒരു ചെറിയ പ്രോഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇത് പ്രസ് ബട്ടണാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വാങ്ങുമ്പോൾ നമുക്കൊരു മൂന്ന് ഐറ്റം പിന്നെ അതിനകത്ത് വെച്ചിട്ടുണ്ടാവുമേ. ഇതുപോലത്തെ മൂന്ന് ഐറ്റം പിന്നെ അവരതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബോക്സും ഇതുമായിട്ടാണ് ഞാനത് വാങ്ങിയത്. ഒരുമിച്ചിട്ടാണ് അത് കിട്ടിയിട്ടുള്ളത് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൽ കാണുന്ന രീതിയിൽ നമ്മളിതുപോലെ ഓരോ പിന്ന് വെച്ചതിന് ശേഷം വെച്ചതിന് ശേഷം നമ്മൾ തുണിയിൽ നമ്മളിതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താലേ മതിയാവും. നല്ലവണ്ണം പ്രസ് ചെയ്യണേ. പ്രസ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്.
അടുത്ത സൈഡ് നമ്മൾ ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും.